ഹായ് ഡിയേഴ്സ്, നമ്മുടെ കണ്ണും മനസ്സും ഒരുപോലെ നിറയ്ക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. അതിമനോഹരമായിട്ടുള്ള നമ്മുടെ ജാഡ് വൈൻ്റെ റെഡ് പൂത്ത് നിൽക്കുന്ന വീഡിയോ ആണ് ഈ കാണുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്ലാന്റാണ്. പക്ഷേ ഇതിൻ്റെ തൈകൾ ഇപ്പോൾ അവൈലബിൾ അല്ല കേട്ടോ. ഇത് അവൈലബിൾ ആകുമ്പോൾ എല്ലാവരെയും അറിയിക്കുന്നതായിരിക്കും. ഇത്രയും ഭംഗിയായിട്ടുള്ള എല്ലാവരും വളർത്താൻ ആഗ്രഹിക്കുന്ന ഒരു ചെടി തന്നെയാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മാൻഡിവില്ലയുടെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. അപ്പോൾ അതിൽ മൂന്ന് കളേഴ്സ്, നല്ല മെച്ചുറായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മൂന്ന് കളേഴ്സാണ് നമ്മുടെ കോംബോ ഓഫറിൽ വരുന്നത്. അപ്പോൾ ഈ ഓഫറിലേക്ക് വരുന്നത് മൂന്ന് കളേഴ്സാണ്. ഒന്ന് പിങ്ക്, ദാ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് കളറാണ്. അപ്പോൾ പൂക്കൾ ഉണ്ടാവുമെന്ന് ഉറപ്പില്ല, നമ്മൾ പ്ലാന്റ് തരുമ്പോൾ മാക്സിമം പൂക്കളോടുകൂടി ചെടി തരാൻ ശ്രമിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ കളറ് കൺഫേം ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് പിങ്ക് മാൻഡിവില്ല. ഇനി അടുത്തത് വരുന്നത് യെല്ലോ മാൻഡിവില്ലയാണ്. ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി തന്നെയാണ് കേട്ടോ. അതെടുത്തു പറയാനുള്ള കാരണം ഇതിൻ്റെ ഓർഡിനറി വെറൈറ്റിയും നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് ഇപ്പോൾ അവൈലബിൾ അല്ല. ഇപ്പോൾ ഈ ഹൈബ്രിഡ് വെറൈറ്റി മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ ആ ഒരു യെല്ലോ കളറൊക്കെ ഒരു സ്പെഷ്യലായിട്ടുള്ള കളർ തന്നെയാണ് കേട്ടോ. പിന്നെ വരുന്നത് റെഡാണ്. അപ്പോൾ മൂന്നും നല്ല മെച്യൂറായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ ഈ മൂന്ന് വെറൈറ്റീസ് ഉള്ള കോംബോ ഓഫറിന് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കൊറിയർ ചാർജ് അടക്കം പ്രൈസ് വരുന്നത്. ഇനി ഇത് പോട്ടോട് കൂടി മതി എന്നുള്ളവർക്ക് അങ്ങനെ നമ്മൾ അയച്ചു തരും. അപ്പോൾ ഇത് പോട്ടോടെ വേണം എന്നൊന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറായിട്ടും വേണമെങ്കിൽ എടുക്കാം കേട്ടോ. മൂന്നെണ്ണം കൂടി എടുക്കണമെന്നില്ല, നിങ്ങൾക്ക് ഒരു വെറൈറ്റിയാണ് വേണ്ടെങ്കിൽ അങ്ങനെ നമ്മളിത് അയച്ചു തരും. പക്ഷേ അങ്ങനെ എടുക്കുമ്പോൾ ചാർജിൽ വ്യത്യാസം വരും കേട്ടോ. നമുക്ക് ഇത് ഓരോന്നാവുമ്പം നമുക്കറിയാം പോട്ടിലാണ് ഈ ഒരു സോയിലിൻ്റെ വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ കുറച്ചും കൂടി ചാർജിൽ വ്യത്യാസം വരും. കൊറിയർ ചാർജിലാണ് വ്യത്യാസം വരുന്നത്, പ്ലാന്റിൻ്റെ റേറ്റിൽ വ്യത്യാസമൊന്നും വരില്ല കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാം.